ഹായ്, നമസ്കാരം. F ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗസയിൽ നിന്നുണ്ടല്ലോ, ഗസയിൽ നിന്ന് കേൾക്കുന്ന വാർത്തകളൊക്കെ സങ്കടം നൽകുന്ന വാർത്തകളാണ് അല്ലേ? ചെറിയ കുഞ്ഞുങ്ങൾ വരെ മരണപ്പെടുന്നു, പട്ടിണി കിടന്ന് മരണപ്പെടുന്നു. പട്ടിണി കിടന്ന് കണ്ട് വലിയവർ വരെ എല്ലും തോലായി കാണുന്ന രംഗങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. ഹോസ്പിറ്റലുകളിലൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഒരു അമ്മച്ചിന്റെ വാക്കുകൾ കേട്ടോ, എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയതാ. ആ അമ്മച്ചിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ കരച്ചിൽ വരും. അന്ന് കേട്ടോ കേട്ടോ.
കൊച്ചു കുട്ടികൾക്ക് ജാതി മതമൊന്നുമില്ല. കുട്ടികൾ കുട്ടികളാണ്. വിശക്കുന്ന കുട്ടികൾ ഏത് നാട്ടിലായാലും ഏത് ജാതിയായാലും ഏത് മതമായാലും എനിക്ക് ഒരുപോലെയാണ്. ഞാൻ അതേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഒരു പ്രത്യേക രാഷ്ട്രീയമൊന്നും അതിന്റെ പിന്നിലില്ല. 2019-ൽ ഞാൻ ഓണത്തിന് വെറും കഞ്ഞി കുടിച്ചു. വേറെ ആരും ഉണ്ടായിരുന്നില്ല. എന്താ കാരണം എന്ന് വെച്ചാ അന്ന് വയനാട്ടിലെ കുട്ടികളുടെ പട്ടിണിയെ പറ്റി വാർത്ത ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ നാട്ടിലെ കുട്ടികളായാലും ശരി, വേറെ ഏത് നാട്ടിലെ കുട്ടികളായാലും ശരി, എന്റെ കണ്ണിലെ കുട്ടികൾ കുട്ടികൾ മാത്രമാണ്. എതിർക്കുന്നവര് സ്വതന്ത്രമായിട്ട് എതിർത്തോട്ടെ, എനിക്കൊരു വിരോധമില്ല. എത്രയോ എതിർപ്പുകളെ ഞാൻ നേരിട്ടിട്ടുണ്ട്. നടാടെയൊന്നും അല്ല എതിർപ്പുകളെ നേരിടുന്നത്. എതിർപ്പുകളെ നേരിട്ടും കൊണ്ടാണ് തുടക്കം മുതൽ എന്റെ ജീവിതം. അതുകൊണ്ട് എതിർക്കുന്നവരോട് എനിക്ക് യാതൊരു ശത്രുതയില്ല.
ഉണ്ടല്ലോ, ഈ അമ്മച്ചി 2019-ൽ ഓണത്തിന്റെ സമയത്ത് കഞ്ഞി മാത്രം വെച്ച് കുടിച്ചെന്ന് പറഞ്ഞ്. ഇതിന് നമുക്ക് കുറെ പാഠങ്ങൾ പഠിക്കാൻ കിട്ടും. 2019-ല് 8 കൂട്ടാനും 9 കൂട്ടാനും 13 കൂട്ടാനൊക്കെ വിളമ്പി സദ്യ ഉണ്ണാൻ അമ്മച്ചിക്ക് കയ്യായിട്ടല്ല, സാമ്പത്തികമായ സ്ഥിതി ഇല്ലാത്തതുകൊണ്ടല്ല. 2019-ല് നമ്മളെ ഇവിടെ അതിൽ വയനാട് എന്ന് പറഞ്ഞല്ലേ, വയനാട് പ്രളയം ഉണ്ടായപ്പോൾ നമ്മളെ ചൂരൽമലയൊക്കെ ഉരുൾപൊട്ടിയല്ലോ. ആ സമയത്ത് അമ്മക്ക് സങ്കടം തോന്നിയിട്ട് അവിടുത്തെ കുട്ടികൾക്കാണെങ്കിലും അവിടുത്തെ ആളുകൾക്കൊന്നും ഭക്ഷണം കിട്ടുന്നില്ല എന്ന സങ്കടം ഉണ്ടായതുകൊണ്ടുണ്ടല്ലോ അമ്മച്ചി ചെയ്തെന്ന് വെച്ചാൽ കഞ്ഞി വെച്ച് കണ്ടാണ് കുടിച്ചത്, ഓണം ആഘോഷിച്ചിട്ടില്ല എന്നർത്ഥം. ഇതിൽ നിന്ന് നമ്മൾ കുറെ പാഠം പഠിക്കാനുണ്ട് സുഹൃത്തുക്കളെ. നമ്മളെ സമൂഹത്തിൽ കല്യാണങ്ങൾ നടക്കണമെങ്കിൽ, സൽക്കാരത്തിന് നടക്കണമെങ്കിൽ, ഏതൊരു പരിപാടി നടക്കണമെങ്കിൽ എത്ര ഭക്ഷണങ്ങളാണ് നമ്മൾ പാഴാക്കി കളയുന്നല്ലേ. ഗസയിലെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കി നിങ്ങൾ. ഗസയിൽ ഫുഡ് കിട്ടാതെ മരണപ്പെടുന്ന എത്രയോ ജനങ്ങൾ. ആ ഫുഡ് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ, തികയാതിരിക്കുന്ന ആ സമയത്തുണ്ടാകുന്ന മാനസികാവസ്ഥകളും കാര്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ്. അപ്പോഴാണ് നമ്മൾ ഡ്രസ്സുകളാണെങ്കിലും ഫുഡുകളാണെങ്കിലും കുറേ വേസ്റ്റാക്കി കളയുന്ന സംഭവം നമുക്ക് കാണുന്നുണ്ട് അല്ലെ. ഒരു നേരത്തെ ഫുഡിന് വേണ്ടി ഈ അടുത്ത് നമ്മളെ മലയാളി ഒരു ഡോക്ടർ അവിടുന്ന് റിപ്പോർട്ട് ചെയ്തെന്ന് വെച്ചാൽ, അവിടുത്തെ ഡോക്ടർ ഫലസ്തീനിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ സുരേഷ് എന്ന പേര്, മൂപ്പര് പറഞ്ഞതെന്താ വെച്ചാൽ ദിവസം ഒരു തവണ മാത്രം ഫുഡ് കിട്ടുന്നുള്ളൂ. ഹോസ്പിറ്റലുകളിൽ മൊത്തം എന്താ കുട്ടികളായിട്ടും വലിയ അപകടം പറ്റിയിട്ടുള്ള ആളുകൾ വന്ന് ഹോസ്പിറ്റലുകൾ ഫുള്ളായിക്കാണ്. ആ സമയത്താണ് നമ്മളിത് കല്യാണത്തിന്റെ പേരിൽ സൽക്കാരത്തിന്റെ പേരിലൊക്കെ ആഡംബരങ്ങൾ കഴിച്ച് വെറുതെ ഫുഡുകൾ വേസ്റ്റാക്കി കളയുന്ന ഒരു സംഭവം അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ എത്ര സ്വർഗത്തിലാണ്. ഈ അമ്മച്ചിന്റെ ഒരു ബുദ്ധി കൂടി നമുക്കില്ലാതായി പോയല്ലേ? ഈ അമ്മച്ചി 2019 എന്തുകൊണ്ടാ ഓണം നടത്തുന്നത്? അന്ന് അവിടെ പ്രളയം ഉണ്ടായതുകൊണ്ട് കുട്ടികൾക്ക് ഫുഡ് കിട്ടില്ല എന്ന് വിചാരിച്ചോണ്ടാ. നമ്മളൊക്കെ ഒരു അവസ്ഥ ചിന്തിച്ചു നോക്കി. നമ്മളെ ദിവസം നമ്മളെ വീട്ടിൽ എത്ര ഭക്ഷണം പാഴാക്കുന്നുണ്ടല്ലേ? നമ്മളൊക്കെ എത്ര ഭാഗ്യം ചെയ്തവരല്ലേ? ഗസയിലാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. നമ്മളെ അവസ്ഥ നോക്കി, നമ്മളും അവരും തമ്മിലുള്ള മാറ്റം എന്ത് മാത്രമേ ഉള്ളൂ? ആ കുഞ്ഞുങ്ങൾ ഗസയിൽ ജനിച്ചു, നമ്മൾ ഇന്ത്യയിൽ ജനിച്ചു എന്നുള്ള മാറ്റം മാത്രമേ ഉള്ളൂ. നമ്മൾ ഗസയിലാണ് ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളും അനുഭവിക്കേണ്ടതല്ലേ? നമ്മളൊക്കെ സ്വർഗത്തിലല്ല മക്കളെ? ചിന്തിച്ചു നോക്കി, നമ്മളെ മക്കൾക്കും അതുപോലെ തന്നെ വേസ്റ്റ് ആക്കപ്പെടുന്ന ഫുഡിന്റെ വില ഒന്ന് കാണിച്ചു കൊടുക്കുക. സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൊടുക്കാറുണ്ട്. ചില മക്കളുടെ എല്ലും തോലുകളെ ആയിട്ടുള്ള ഫോട്ടോകളും വീഡിയോസുകളും വരുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ മക്കൾക്ക് കാണിച്ചു കൊടുക്കും. അവർ പഠിക്കട്ടെ, ഗസയിലെ അവസ്ഥ അറിയട്ടെ. വെറുതെ പാഴാക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, അതൊരു മണിയാണെങ്കിലും അതിന് വിലപ്പെട്ടതാണ്. അത് ഇനി കാത്തിരിക്കുന്ന ഒരു സമൂഹം നമ്മൾ ചുറ്റുപാടിൽ നിന്ന് കാണിച്ചു കൊടുക്കും. കണ്ടപ്പോൾ ആ അമ്മന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഉണ്ടല്ലോ മനസ്സിന് സന്തോഷവും അതുപോലെ തന്നെ സങ്കടം വന്ന കാര്യമാണ്. ഇങ്ങനെയുള്ള ആളുകൾ, ഇങ്ങനെ മനസ്സിലാക്കുന്ന ആളുകൾ നമ്മളെ ചുറ്റുപാടിൽ നിന്നുള്ള സന്തോഷവും ഗസയിലെ കാര്യങ്ങൾ ഓർത്തപ്പോൾ സങ്കടം വന്നു പോയിട്ടോ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് നമ്മളെ സ്പെയിനിന്റെ ഫുട്ബോൾ ടീം. അവർ ഇസ്രായേൽ വേൾഡ് കപ്പിന് യോഗ്യത നേടുകയാണെങ്കിൽ, അതായത് ഈ വേൾഡ് കപ്പിൽ കപ്പടിക്കാൻ ചാൻസ് ഉള്ള ഒരു ടീമാണ് സ്പെയിൻ എന്ന് പറയുന്നത്. അവരോട് അവരുടെ അവസരങ്ങളോ അല്ലെങ്കിൽ വേൾഡ് കപ്പ് നേടുക എന്നുള്ള ആ ഒരു സാധനം മാറ്റി വെച്ചുകൊണ്ട് ഇസ്രായേൽ വേൾഡ് കപ്പിന് യോഗ്യത നേടുകയാണെങ്കിൽ അവർ വേൾഡ് കപ്പ് കളിക്കൂല എന്ന് പറഞ്ഞാൽ അത് ആ ആത്മാർത്ഥതയ്ക്ക് നോക്കാൻ നിങ്ങൾ അല്ലെ? ഗസയോടുള്ള സ്നേഹം, അല്ലെ പലസ്തീനോടുള്ള സ്നേഹം ആലോചിച്ച് നോക്കി അവരോടൊക്കെ. നമ്മളൊക്കെ എന്തൊക്കെ ചെയ്യുന്നത്? നമ്മളൊക്കെ ഫുള്ള് ആലോചിക്കുന്നുണ്ട്, ഗസേനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. നമ്മളെ ചുറ്റുപാടുള്ള മനുഷ്യരല്ലേ, മാനുഷിക അവകാശങ്ങളുള്ള മനുഷ്യരല്ലേ അവരൊക്കെ. നമ്മളും അവരും ചെയ്ത തെറ്റെന്നല്ല, സോറി, നമ്മളും അവരും ഉള്ള മാറ്റം എന്ന് പറയുന്നത് നമ്മളിവിടെ ജനിച്ചു അവരവിടെ ജനിച്ചുള്ള മാറ്റം. അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ ഇത് ശിക്ഷിക്കപ്പെടുന്നത്? എന്തായാലും അല്ലേ, ചിന്തിച്ചു നോക്കി. ഭക്ഷണങ്ങൾ പാഴാക്കുമുണ്ടല്ലോ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു പൊട്ട് അല്ലെങ്കിൽ ഒരു വറ്റാണ് താഴെ കിടക്കുന്നെങ്കിൽ ആ വറ്റിങ്ങൾ എടുത്ത് തിന്നണം. കാരണം അതിന് കൊതിക്കുന്ന കുറേ ആളുകൾ നമ്മൾ ചുറ്റുഭാഗത്തുണ്ട്. അതിന്റെ വാല്യൂ അറിയണമെന്നുണ്ടെങ്കിലോ നിങ്ങൾ ഗസയിൽ പോവാ. ഗസയിൽ പോകണ്ട, ഒരു നേരം, ഒരു ദിവസം ഒരു നേരം മാത്രം വയറിന് ആവശ്യത്തിന് കിട്ടാത്ത രീതിയിലൊന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് ഒരാഴ്ച നിന്ന് നോക്കി നിങ്ങൾ. അപ്പൊ ഗസയിലെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവും. ഗസയിൽ അത്രയും ഭയാനകമായിട്ടല്ലേ ഫുഡൊന്നും കിട്ടാത്ത രീതിയിൽ, വെള്ളം ഫുഡും വായു കാര്യം കിട്ടാത്ത ബേസിക് നീഡ്സ് ആയിട്ട് ഒന്നും കിട്ടുന്നില്ല. അതൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടം വരും കേട്ടോ.
കരച്ചിൽ വരുന്നുണ്ട് ചില വീഡിയോകളൊക്കെ നമ്മൾ കാണുമ്പോഴേ, ഗസയിലെ ഓരോ വീഡിയോകൾ കാണുമ്പോൾ നമുക്ക് ആഗ്രഹമുണ്ട് അവർക്ക് പ്രാർത്ഥിക്കാൻ എന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല. നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പം നമ്മളെ മക്കളെ നിങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഈ പാഴാക്കുന്ന ഫുഡുകളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ വില എത്രത്തോളം വിലയുണ്ടെന്നും ഇത് ഫുഡ് കിട്ടാത്ത ആളുകളുടെ അവസ്ഥ എന്താണെന്നൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. അപ്പോഴും നമ്മളെ മനസ്സും നമ്മുടെ സമൂഹത്തിൽ സ്നേഹം കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഈ അമ്മച്ചിന്റെ വാക്കുകളുണ്ടല്ലോ, അതിപ്പോഴും ഹൃദയത്തിൽ ഇങ്ങനെ തട്ടിക്കൊണ്ട് കേട്ടോ. ആ അമ്മനോട് ബിഗ് സല്യൂട്ട് അമ്മേ. ഇതുപോലുള്ള അമ്മമാരും ഇതുപോലത്തുള്ള സമൂഹം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മളൊക്കെ എന്നോ കഴിച്ചിലായിരുന്നു അല്ലെ? ഒരു വർഗീയത ഉണ്ടാവില്ല, നമ്മളെ ചുറ്റുപാടുകളിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇതേപോലെ ആ ഈ അമ്മന്റെ മനസ്സുള്ള എല്ലാവരും ഒരേ മനസ്സാണെങ്കിൽ ഉണ്ടല്ലോ നമ്മളൊക്കെ എന്നും എന്നും ഈ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഇങ്ങനെ സുഖമായിട്ട് ഒരു വർഗീയതയില്ലാതെ ഒരു പ്രശ്നമില്ലാതെ ജീവിച്ചു പോകും അല്ലെ? മറ്റുള്ളവന്റെ പ്രശ്നം മനസ്സിലാക്കാനുള്ള മനസ്സാണല്ലേ നമുക്കുള്ളത്. ആ മനസ്സുള്ള ഒരു കൂട്ടം ജനങ്ങൾ ഉണ്ടായുണ്ടല്ലോ, എല്ലാവരും ആ മനസ്സാണെങ്കിൽ ഉണ്ടല്ലോ മറ്റുള്ളവരുടെ പ്രയാസങ്ങളിൽ ഇടപെടാനുള്ള ഒരു മനസ്സ്, അത് നമ്മളെ മക്കളാണ്. അമ്മന്റെ വാക്കുണ്ടല്ലോ നിങ്ങള്, അതും നമ്മളെ മക്കളാണ്. മക്കൾക്ക് ജാതിയോ മതമോ ഒന്നുമില്ല, വിശപ്പാണ് എല്ലാവരും പ്രശ്നം അല്ലേ? ആ ഇവിടുത്തെ മക്കൾക്ക് വിശന്നാലും ഇവിടുത്തെ മക്കൾക്ക് വിശന്നാലും ഒക്കെ വിശപ്പ് തന്നെയാണ്. ആ അമ്മന്റെ വാക്കുകളുണ്ടല്ലോ, ഹൃദയത്തിലാണ് അമ്മയെ നിങ്ങളെ സ്ഥാനം. നിങ്ങളെ നേരിട്ട് കാണുകയാണെന്നുണ്ടെങ്കിലോ നിങ്ങളെ കെട്ടിപ്പിടിക്കാനുള്ള ഒരു ആഗ്രഹമുണ്ട്. കാരണം മറ്റൊന്നുമില്ല, നിങ്ങളാണ് ഈ കേരളത്തിന്റെ അമ്മ. കേരളത്തിന്റെ എന്നല്ല, ഈ ലോകത്തിന്റെ തന്നെ അമ്മ. ഈ മനസ്സുള്ളതുണ്ടല്ലോ, സ്വന്തം മക്കളാണ്. ലോകത്തിലെ എല്ലാ മക്കളും സ്വന്തം മക്കളെ പോലെ കാണുന്ന ആ മനസ്സുണ്ടല്ലോ അമ്മേ, അത് മതി നിങ്ങൾക്ക്. ഈ ജീവിതകാലം മുഴുവൻ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളുണ്ടല്ലോ, അതൊക്കെ നല്ലതന്നാ. ഇതുപോലത്തുള്ള വാക്കുകൾ മതിയില്ലമ്മ. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ എന്താ നമുക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്മനെ കാണുന്നതും ഈ വീഡിയോസ് കാണുന്നതും. ആ വീഡിയോസ് കണ്ടപ്പോൾ ഉണ്ടല്ലോ മനസ്സിന് വല്ലാത്ത വല്ലാത്ത വല്ലാത്തൊരു സന്തോഷം, ഞാൻ പറഞ്ഞ പോലെ തന്നെ സങ്കടം ഉണ്ടായിക്കഴിഞ്ഞു. നമ്മളൊന്നും ചിന്തിച്ചിട്ടില്ല. ഞാൻ അമ്മേന്റെ വാക്കുകൾ കേട്ടപ്പോഴാണ് ഞാൻ വരെ ചിന്തിച്ചത്, പടച്ച റബ്ബേ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഞാൻ എത്ര ഭക്ഷണം പാഴാക്കുന്നുണ്ട് ഡെയിലി അല്ലേ? ആവശ്യമുണ്ടായിട്ടും ഇല്ലാതൊക്കെ ഞാൻ എത്രയോ കഴിക്കുന്നുണ്ട്, അവിടുന്ന് ഇവിടുന്ന് വാങ്ങി കഴിക്കുന്നുണ്ട്, വെറുതെ വേസ്റ്റാക്കി കളയുന്നുണ്ട്. ഇതൊക്കെ അമ്മന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഓണത്തിന് 8 കൂട്ടം വിളമ്പാൻ സാധിക്കായിട്ടല്ലല്ലോ. ആ മക്കളെ ഓർത്തിട്ട് എന്ത് ചെയ്തില്ല, കഞ്ഞി മാത്രം കുടിച്ചെന്ന് പറഞ്ഞു. വിശപ്പൊറുക്കാനുള്ള കഞ്ഞി മാത്രം കുടിച്ച്. ആ വാക്കുകൾ കേട്ടപ്പോണ്ടല്ലോ ഞാനും ആലോചിച്ചു പോയി ഇപ്പൊ ഗസനെ കുറിച്ച് അല്ലേ? ഗസ എന്ത് തെറ്റ് ചെയ്തു എന്ന് നമുക്ക് ചോദിക്കുമ്പോൾ ആർക്കും മറുപടിയില്ല. അവരവിടെ ജനിച്ചു പോയി എന്നുള്ള കാര്യം മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. നമ്മളും അവരുള്ള മാറ്റം, നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്നു, അവർ ഫലസ്തീനിൽ ജീവിക്കുന്നു എന്ന് മാത്രം. അവരെന്ത് തെറ്റ് ചെയ്തിട്ട് അവരിങ്ങനെ ശിക്ഷിക്കപ്പെടുന്നല്ലേ? ആലോചിക്കുമ്പോൾ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം നിന്നല്ലേ? ചിന്തിച്ചു നോക്കിയേ, നമ്മൾ പാഴാക്കുന്ന ഓരോ വസ്തുവിനും അതിന്റെതായ വിലയുണ്ട്. അതിന് കാത്തിരിക്കുന്ന ഒരു സമൂഹം നമ്മൾ ചുറ്റുപാടിൽ. അപ്പോൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ ചെലവാക്കുമ്പോൾ ശ്രദ്ധിച്ച് ചെലവാക്കുക. മനസ്സിന് സങ്കടം തോന്നിയൊരു കാര്യമാട്ടോ ഗസന്റെ വീഡിയോ കാണുമ്പോഴേ സോഷ്യൽ മീഡിയയിൽ കാണലുണ്ട്, കരച്ചിൽ വരുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഗസക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Thank you.